How to Win Friends and Influence People എന്ന പുസ്തകത്തിലെ പ്രധാന ആശയങ്ങൾ. ഡെയ്ൽ കാർണഗിയുടെ വിഖ്യാത പുസ്തകമായ How to Win Friends and Influence People സാമൂഹിക ബന്ധങ്ങളും ആശയവിനിമയ ശേഷിയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ക്ലാസിക് സ്വയം സഹായ ഗ്രന്ഥമാണ്. പ്രൊഫഷണൽ, കുടുംബ, സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്താനും മെച്ചപ്പെടുത്താനും ഇത് ഏറെ സഹായകമാണ്. പുസ്തകം മുഴുവനായി വായിച്ചാൽ മാത്രമേ ഡെയ്ൽ കാർണഗി ഉപയോഗിച്ച ഉദാഹരണങ്ങളും ആശയങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ എനിക്ക് പ്രധാനമെന്ന് തോന്നിയ ചില ആശയങ്ങളാണ് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. ഈ പുസ്തകത്തിൽ നാല് പ്രധാന ഭാഗങ്ങളുണ്ട്. ഓരോ ഭാഗവും വ്യക്തിബന്ധങ്ങളിലെ ഓരോ പ്രത്യേക മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭാഗം 1: ആളുകളുമായി ഇടപഴകാനുള്ള അടിസ്ഥാന വിദ്യകൾ. ഈ ഭാഗം ആളുകളുമായി ഇടപെടുന്നതിനുള്ള അടിസ്ഥാന തത്വങ്ങൾ വിവരിക്കുന്നു. മറ്റൊരാളോടുള്ള നിങ്ങളുടെ മനോഭാവം മാറ്റുന്നതിലൂടെ അവരുടെ പെരുമാറ്റം കൂടുതൽ ഫലപ്രദമായി മാറ്റാൻ കഴിയുമെന്നതാണ് ഇതിലെ പ്രധാന ആശയം. വിമർശിക്കരുത്, കുറ്റപ്പെടുത്തരുത്, പരാതി പറയരുത്. ഈ തത്വം വളരെ ലളിതമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ വിമർശിക്കാറുണ്ട്. എന്നാൽ അതേസമയം നമ്മളെ ആരും വിമർശിക്കുന്നത് ഇഷ്ടപ്പെടാറില്ല. അതിനാൽ നിഷേധാത്മകമായ അഭിപ്രായങ്ങൾ ഒഴിവാക്കി ഒരു സാഹചര്യത്തെ പോസിറ്റീവായി സമീപിക്കുക എന്നതാണ് ഈ ഭാഗത്തിലെ ആദ്യത്തെ പാഠം. സത്യസന്ധവും ആത്മാർത്ഥവുമായ അഭിനന്ദനം നൽകുക. നിന്റെ ഷർട്ട് കൊള്ളാമല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ സന്തോഷം തോന്നാത്തവരായി ആരുമുണ്ടാകില്ല. കാരണം എല്ലാവർക്കും പ്രാധാന്യമുള്ളവരായി തോന്നാൻ ആഗ്രഹമുണ്ട്. അതിനാൽ ആളുകളുടെ പ്രയത്നങ്ങളെയും നേട്ടങ്ങളെയും അംഗീകരിക്കുകയും അവരെ ആത്മാർത്ഥമായി പ്രശംസിക്കുകയും ചെയ്യുക. മറ്റേ ആളിൽ ഒരു ആത്മാർത്ഥമായ ആഗ്രഹം ജനിപ്പിക്കുക. കണക്കിൽ മോശമായിരുന്ന എന്നിൽ അതിലേക്ക് താൽപ്പര്യം ജനിപ്പിച്ച എന്റെ കണക്ക് മാഷിനെ വർഷങ്ങൾക്കിപ്പുറവും ഞാൻ ഓർക്കാറുണ്ട്. അതുപോലെ ഒരു കുട്ടിയെ കണക്കിൽ താൽപ്പര്യമുള്ളവനാക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്കുശേഷവും അവൻ പുതിയ കോളേജിൽ ചേർന്നപ്പോഴെല്ലാം വിളിക്കാറുണ്ട്. ആളുകളെ സ്വാധീനിക്കാനുള്ള ഒരേയൊരു വഴി അവരുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ നിർദ്ദേശം അവരെ അവരുടെ ലക്ഷ്യങ്ങളിലെത്താൻ എങ്ങനെ സഹായിക്കുമെന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. ഭാഗം 2: ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആറ് വഴികൾ. കൂടുതൽ ആകർഷകനും സ്വാധീനശക്തിയുള്ളവനുമായി മാറാൻ സഹായിക്കുന്ന പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഈ ഭാഗത്തിലുള്ളത്. ഇത് ആളുകളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും നല്ല ആദ്യ ധാരണ ഉണ്ടാക്കാനും സഹായിക്കുന്നു. മറ്റുള്ളവരിൽ ആത്മാർത്ഥമായി താൽപ്പര്യമുള്ളവനാകുക. രാവിലെ പ്രഭാതഭക്ഷണം കഴിച്ചോ എന്ന് എന്നോട് ചോദിക്കുന്ന ഓഫീസിലെ സുരക്ഷാ ജീവനക്കാരനോട് തിരിച്ചും അതേ ചോദ്യം ചോദിക്കാൻ എനിക്ക് താൽപ്പര്യം തോന്നിയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലും ഹോബികളിലും താൽപ്പര്യങ്ങളിലും നിങ്ങൾ ആത്മാർത്ഥമായ താൽപ്പര്യമുണ്ടെന്ന് കാണിക്കുക. ഇത് അവരിൽ തിരിച്ച് ഒരു താൽപ്പര്യം കാണിക്കാനുള്ള ആർജവമുണ്ടാക്കും. പുഞ്ചിരിക്കുക. ഈ പോയിന്റ് കാണുമ്പോൾ എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാൾ എന്നോട് ചോദിച്ച ചോദ്യമാണ് ഓർമ്മ വരുന്നത്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ ജോലിക്ക് കയറിയത്, പക്ഷേ എല്ലാവരും നിന്നെ കണ്ടിട്ട് പരിചയഭാവം കാണിക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്റെ മറുപടി നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഞാൻ പറഞ്ഞു, എനിക്ക് എല്ലാവരെയും ഒന്നും അറിയില്ല, പക്ഷേ എല്ലാവരെയും കാണുമ്പോൾ ഞാനൊരു പുഞ്ചിരി സമ്മാനിക്കാറുണ്ട്. അത് അവർ എനിക്ക് തിരിച്ചു തരുന്നു. നമ്മളെ നോക്കി ഒരാൾ ചിരിച്ചാൽ തിരിച്ചു ചിരിക്കാനാണ് നമുക്ക് തോന്നുക. ഒരു പുഞ്ചിരിക്ക് ശക്തമായ പോസിറ്റീവ് സ്വാധീനമുണ്ടാക്കാൻ കഴിയും. അത് നിങ്ങൾ സൗഹൃദ മനോഭാവമുള്ളവനാണെന്ന് കാണിക്കുന്നു.
ഒരു വ്യക്തിയുടെ പേര് ഓർക്കുക. ഞാൻ എന്റെ സൂപ്പർവൈസറുമായി സംസാരിക്കുമ്പോൾ മാഡം എന്ന് വിളിക്കുന്നതിനേക്കാൾ ദിവ്യ മാഡം എന്ന് പേര് ചേർത്ത് വിളിക്കുമ്പോഴുണ്ടായ അവരുടെ മുഖത്തെ പ്രസന്നത ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. സംഭാഷണങ്ങളിൽ ആളുകളുടെ പേര് ഉപയോഗിക്കുക. ഇത് അവർക്ക് ബഹുമാനം തോന്നാൻ സഹായിക്കുന്നു. ഒരു വ്യക്തിയുടെ പേര് ഏത് ഭാഷയിലും അവർക്ക് ഏറ്റവും മധുരമുള്ളതും പ്രധാനപ്പെട്ടതുമായ ശബ്ദമാണ്. നല്ലൊരു ശ്രോതാവാകുക. മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരെ സംസാരിക്കാൻ പ്രോത്സാഹിപ്പിച്ച് ഇപ്പോൾ എന്റെ കസിൻ സഹോദരങ്ങളും സുഹൃത്തുക്കളും ഉൾപ്പെടെയുള്ളവർക്ക് ഞാൻ ഒരു തെറാപ്പിസ്റ്റായി മാറിയിട്ടുണ്ട്. ആളുകൾക്ക് അവരെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമാണ്. ശ്രദ്ധയോടെ കേൾക്കുന്നതിലൂടെ നിങ്ങൾ ബഹുമാനം കാണിക്കുകയും അവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ താൽപ്പര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഈ പോയിന്റിനെക്കുറിച്ചും അധികം പറയേണ്ടതില്ലെന്ന് ഞാൻ കരുതുന്നു. പ്രണയിനിക്ക് പിങ്ക് കളറാണ് ഇഷ്ടമെന്ന് അറിഞ്ഞാൽ പിങ്ക് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അടുത്ത ദിവസം പോകുന്നവരായിരിക്കും ഞാനുൾപ്പെടെ ഭൂരിഭാഗം പേരും. അതുപോലെ നിങ്ങളുടെ സംഭാഷണങ്ങൾ അവർക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങളുമായി ബന്ധിപ്പിക്കുക. മറ്റേ ആളിന് പ്രാധാന്യമുള്ളവരായി തോന്നാൻ സഹായിക്കുക. അത് ആത്മാർത്ഥമായി ചെയ്യുക. ഞാൻ ജോലി ചെയ്തിരുന്ന പഴയ കമ്പനിയിൽ ശമ്പളം പലപ്പോഴും വൈകിയിരുന്നു. എന്നാൽ ME ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങൾക്ക് നടുവിലും നിങ്ങൾ ഈ കമ്പനിയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന വാക്കിന്റെ പുറത്ത് ഞാൻ അവിടെ 2 വർഷം പിടിച്ചുനിന്നു. നിങ്ങൾ ഒരാളുടെ മൂല്യം അംഗീകരിക്കുകയും ആത്മാർത്ഥമായ പ്രശംസ പ്രകടിപ്പിക്കുകയും ചെയ്യുക. അത് അവരെ നിങ്ങളോടൊപ്പം നിർത്താൻ സഹായിക്കും. ഭാഗം 3. ആളുകളെ നിങ്ങളുടെ കാഴ്ചപ്പാടിലേക്ക് എങ്ങനെ ആകർഷിക്കാം. ഈ ഭാഗം കാര്യക്ഷമമായ ആശയവിനിമയത്തിനും വിയോജിപ്പുകൾ പരിഹരിക്കുന്നതിനുമുള്ള വിദ്യകൾ നൽകുന്നു. ഇത് മറ്റുള്ളവരിൽ നീരസമുണ്ടാക്കാതെ അവരെ നിങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു തർക്കം ഒഴിവാക്കുക എന്നതാണ് അതിൽ വിജയിക്കാനുള്ള ഏക വഴി. ഈ പോയിന്റിനും വിശദീകരണം ആവശ്യമില്ല. ഒരു തർക്കം വരുമ്പോൾ അത് എത്രത്തോളം പ്രായോഗികമായി നിയന്ത്രിക്കാമെന്നത് നിങ്ങളുടെ കയ്യിലാണ്. തർക്കങ്ങൾ സാധാരണയായി ഫലപ്രദമല്ല. തർക്കിക്കുന്നതിനു പകരം പൊതുവായ കാര്യങ്ങളും ധാരണയും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മറ്റൊരാളുടെ അഭിപ്രായങ്ങളെ ബഹുമാനിക്കുക. നിങ്ങൾ പറയുന്നത് തെറ്റാണ് എന്ന് ഒരിക്കലും പറയരുത്. മറ്റൊരാൾ പറയുന്നത് തെറ്റാണെങ്കിൽ പോലും അത് വെട്ടിമുറിച്ച് പറയാതെ നയപരമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരാളോട് നേരിട്ട് നിങ്ങൾ തെറ്റാണ് എന്ന് പറയുന്നത് അവരെ പ്രതിരോധത്തിലാക്കാൻ ഇടയാക്കുകയും നിങ്ങളോട് അനിഷ്ടമുണ്ടാകാൻ കാരണമാവുകയും ചെയ്യാം. നിങ്ങളുടെ വിയോജിപ്പ് മാന്യമായി പ്രകടിപ്പിക്കുക. നിങ്ങൾ തെറ്റാണെങ്കിൽ അത് വേഗത്തിലും ഉറച്ച രീതിയിലും സമ്മതിക്കുക. വിനയവും സത്യസന്ധതയും ഒരു വ്യക്തിയെ നിരായുധനാക്കുകയും വിശ്വാസം വളർത്തുകയും ചെയ്യും. എന്റെ ജീവിതത്തിൽ വിനയം കുറവായതിനാൽ ഇതിന് ഉദാഹരണം എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കുട്ടി തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞാൽ ശിക്ഷിക്കാൻ ചിലപ്പോൾ നമുക്ക് മനസ്സുവരാറില്ല. സൗഹൃദപരമായ രീതിയിൽ തുടങ്ങുക. ആരാണ് സുഹൃത്തിനെ ഉണ്ടാക്കാനായി ആക്രമണാത്മകമായ സമീപനമെടുക്കുക? സാമാന്യബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ ആക്രമണാത്മകമായ സമീപനത്തേക്കാൾ സൗഹൃദപരമായ സമീപനം കൂടുതൽ സ്വീകാര്യമാകും. മറ്റേയാളെക്കൊണ്ട് ഉടനടി അതെ അതെ എന്ന് പറയിപ്പിക്കുക. ഈ പോയിന്റ് കാണുമ്പോൾ ഈ പുസ്തകമൊക്കെ വായിക്കുന്നതിന് മുൻപ് എന്റെ പഴയ ഒരു സഹപ്രവർത്തകയെ ഓർമ്മ വരുന്നു. അവളുമായി സംസാരിച്ചിരുന്ന സമയത്ത് ഞങ്ങളിലാരെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഒരുമിച്ച് തലയാട്ടി അതെ അതെ എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല.
അങ്ങനെയൊരു സുഹൃത്തിനെ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സംഭാഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ യോജിപ്പിന്റെ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. മറ്റേയാളിനെ കൂടുതൽ സംസാരിക്കാൻ അനുവദിക്കുക. ഈ പോയിന്റ് നിങ്ങൾ നല്ലൊരു കേൾവിക്കാരനാവുക എന്നതിനെ ഒന്നുകൂടി ഊന്നിപ്പറയുകയാണ്. അവരുടെ ചിന്തകളും വികാരങ്ങളും പൂർണ്ണമായി പ്രകടിപ്പിക്കാൻ അവരെ അനുവദിക്കുക. ആ ആശയം തന്റേതാണെന്ന് മറ്റേയാൾക്ക് തോന്നാൻ അനുവദിക്കുക. ഞാൻ എന്റെ റൂംമേറ്റിനോടൊപ്പം നിന്നിരുന്ന സമയത്ത് എനിക്ക് ചിക്കൻ കറി വാങ്ങിക്കണമെന്ന് തോന്നുന്ന ദിവസം ഞാൻ ചോദിക്കുമ്പോൾ അവൻ മിക്കവാറും സമ്മതിക്കാറില്ലായിരുന്നു. എന്നാൽ ചോദ്യത്തിന്റെ രീതി മാറ്റി നിനക്ക് ചിക്കൻ വേണോ ഫിഷ് വേണോ എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തങ്ങൾക്കും ഒരു പങ്കുണ്ടെന്ന് തോന്നുന്ന ആശയങ്ങളെ ആളുകൾ കൂടുതൽ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്. മറ്റേയാളിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ആത്മാർത്ഥമായി ശ്രമിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ശക്തമായ ഉപകരണമാണ് സഹാനുഭൂതി. ചില കാര്യങ്ങളിൽ കള്ളത്തരം കാണിച്ചാൽ മറ്റുള്ളവർക്ക് ഒരു നെഗറ്റീവ് മനോഭാവമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റേയാളിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കുക. ഭാഗം 4. ഒരു നേതാവാകുക. നീരസമുണ്ടാക്കാതെയും കുറ്റബോധം ജനിപ്പിക്കാതെയും ആളുകളെ എങ്ങനെ മാറ്റിയെടുക്കാം. പുസ്തകത്തിന്റെ അവസാന ഭാഗം മാനേജർമാർക്കും നേതാക്കൾക്കും വേണ്ടിയുള്ളതാണ്. ഇത് മറ്റുള്ളവരെ ഫലപ്രദമായി നയിക്കുന്നതിനുള്ള തത്വങ്ങൾ നൽകുന്നു. പ്രശംസയോടെയും സത്യസന്ധമായ അഭിനന്ദനത്തോടെയും തുടങ്ങുക. നിങ്ങൾ ഒന്നോ രണ്ടോ തവണ വൈകിയെത്തുന്നത് ശ്രദ്ധിക്കുന്ന മാനേജർ ഇനി വൈകിയെത്തിയാൽ ശമ്പളം വെട്ടിക്കുറക്കുമെന്ന് പറയുന്നതിന് പകരം, നിങ്ങൾ ജോലി സമയത്ത് തീർക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, പക്ഷേ കഴിഞ്ഞ 2 ദിവസമായി വൈകിയാണ് വരുന്നത്, അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അദ്ദേഹത്തോട് ഒരു മതിപ്പും കൃത്യസമയത്ത് എത്താൻ ഒരു പ്രചോദനവും തോന്നും. നല്ല മാനേജർമാർ ഈ തത്വം പിന്തുടരുന്നവരാണ്. വിമർശനത്തിന് മുമ്പ് പോസിറ്റീവായ ഒരു കാര്യം പറഞ്ഞ് അതിനെ ലഘൂകരിക്കുക. ആളുകളുടെ തെറ്റുകളിലേക്ക് പരോക്ഷമായി ശ്രദ്ധ ക്ഷണിക്കുക. നേരിട്ടുള്ള വിമർശനത്തിന് പകരം ഇങ്ങനെ ചെയ്താൽ ഈ പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് ഇത് പരിഗണിക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ ഇത് സഹായകമാകും തുടങ്ങിയ വാക്യങ്ങൾ ഉപയോഗിക്കുക. മറ്റൊരാളെ വിമർശിക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ സ്വന്തം തെറ്റുകളെക്കുറിച്ച് സംസാരിക്കുക. ഈ തത്വം ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഇങ്ങനെയുള്ള തെറ്റുകൾ വരാറുണ്ട് എന്ന് പറയുമ്പോൾ ഇത് വിനയം കാണിക്കുകയും മറ്റേയാളെ നിങ്ങളുടെ ഫീഡ്ബാക്ക് സ്വീകരിക്കാൻ കൂടുതൽ സന്നദ്ധനാക്കുകയും ചെയ്യും. നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനുപകരം ചോദ്യങ്ങൾ ചോദിക്കുക. ഇത് ആളുകളുടെ തെറ്റുകളിലേക്ക് പരോക്ഷമായി ശ്രദ്ധ ക്ഷണിക്കുന്നതിന് സമാനമാണ്. ഇങ്ങനെ ചെയ്താൽ ഈ പ്രശ്നമുണ്ടാകുന്നു, പകരം എന്തു ചെയ്യാം എന്ന് അവരോട് തന്നെ ചോദിക്കുന്നത് നേരിട്ടുള്ള നിർദ്ദേശം നൽകുന്നതിനേക്കാൾ ശക്തമായ സമീപനമായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സമീപനം ആളുകളെ ശാക്തീകരിക്കുകയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യം ചെയ്യുന്നതിൽ മറ്റേയാളിന് സന്തോഷമുണ്ടാക്കുക. ഏതെങ്കിലും ഒരു ജോലി ചെയ്യുന്നത് സന്തോഷം കിട്ടുന്ന ആളുകൾ ഉണ്ടാകാം, എന്നാൽ ഞാൻ അതിൽ പെടുന്ന ഒരാളല്ല. പക്ഷേ ഒരു ജോലി ചെയ്തു കഴിയുമ്പോൾ നീ അത് നന്നായി ചെയ്തു എന്നൊരു പ്രശംസ കേൾക്കുന്നത് നമുക്ക് സന്തോഷം നൽകും. അതുപോലെ ആ ജോലി ആകർഷകവും പ്രതിഫലദായകവുമാണെന്ന് തോന്നിക്കാൻ ഒരു വഴി കണ്ടെത്തുക എന്നതാണ് ഒരു നല്ല നേതാവ് ചെയ്യേണ്ടത്. ഒന്നുകൂടി പറയട്ടെ, ഇതിലെനിക്ക് പ്രധാനമെന്ന് തോന്നിയ ആശയങ്ങളും എന്റെ സ്വന്തം ഉദാഹരണങ്ങളുമാണ് ഞാൻ പങ്കുവച്ചത്. ഡെയ്ൽ കാർണഗി ഉപയോഗിച്ചിട്ടുള്ള ഉദാഹരണങ്ങളും ആശയങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കാൻ പുസ്തകം പൂർണ്ണമായി വായിക്കേണ്ടതാണ്.